നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. Kerala Blasters have signed a domestic defender. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഡൊമസ്റ്റിക് ഡിഫൻഡറെ സ്വന്തമാക്കിയിട്ടുണ്ട് ഒന്നിൽ കൂടുതൽ വർഷത്തെ ഡീലിൽ. അദ്ദേഹം നിലവിലെ ക്ലബ്ബുമായുള്ള കരാർ അവസാനിച്ചതിന് ശേഷം അടുത്ത സീസണിൽ മാത്രമായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യുക എന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. അതേസമയം താരത്തിന്റെ പേര് മാർക്കസ് മെർഗുലാവോ വെളിപ്പെടുത്തിയിട്ടില്ല. "Don't ask me for names", അതായത് അദ്ദേഹത്തോട് നെയിം ചോദിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേസമയം താരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂചന അല്ലെങ്കിൽ ക്ലൂ അദ്ദേഹം നൽകുന്നുണ്ട്. "He's from a neighbouring club." അതായത് അയൽക്കാരായ ക്ലബിൽ നിന്നുമാണ് അദ്ദേഹമെന്നാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലെയർ എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും നന്ദി.